സെക്രട്ടേറിയറ്റിൽ ശുചിമുറി ഉപയോഗിക്കുന്നതിനിടെ ക്ലോസറ്റ് വീണ് പൊട്ടി വീണ ജീവനക്കാരിക്ക് ഗുരുതര പരിക്ക്. സെക്രട്ടേറിയറ്റ് അനക്സ് ഒന്നിലെ ഒന്നാം നിലയിലെ ടോയ്ലറ്റിലാണ് അപകടം നടന്നത്. തകർന്ന ടോയ്ലറ്റിനെ പറ്റി പലപ്പോഴായി വനിതാ ജീവനക്കാർ പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടി സ്വീകരിക്കാത്തതാണ് അപകട കാരണം.
ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സെക്രട്ടേറിയറ്റ് അനക്സ് ഒന്നിലെ ഒന്നാം നിലയിലെ ടോയ്ലറ്റിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥ ശുചിമുറി ആവശ്യങ്ങൾക്കായി കയറിയത്. വലിയ ശബ്ദം കേട്ടാണ് പിന്നീട് ജീവനക്കാർ ഓടിക്കൂടിയത്. ശുചിമുറിയുടെ വാതിലിന് കുറ്റിയുണ്ടായിരുന്നില്ല. വാതിൽ തള്ളി തുറന്ന് അകത്ത് കിടന്ന ജീവനക്കാർ കണ്ടത് ടോയ്ലറ്റ് തകർന്ന് പരിക്കേറ്റ് നിലത്ത് കിടന്ന് കരയുന്ന ഉദ്യോഗസ്ഥയാണ്. സാരമായി പരിക്കേറ്റ സുമംഗല എന്ന ഉദ്യോഗസ്ഥയെ ജീവനക്കാർ തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തിച്ചു. പരിക്കുകൾ ഗുരുതരമായതിനാൽ ജീവനക്കാരിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തുടയിലും കാലിലുമാണ് ആഴത്തിൽ മുറിവുള്ളത്.
വലിയ കഷണങ്ങളാണ് പൊട്ടിത്തെറിച്ച് ഈ ഉദ്യോഗസ്ഥയുടെ ശരീരത്തിൽ കയറിയിരിക്കുന്നത്. ഏകദേശം ഏഴ് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ മുറിവാണ് ഈ വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. എത്രയോ ജീവനക്കാരെ ഇനി ആശുപത്രി പ്രവേശിപ്പിച്ചാൽ മാത്രമേ ഇനി സർക്കാർ ഉണരുകയുള്ളൂ എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയാണ് എന്ന് തോന്നില്ല.
ഭരണസിരാ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന അപകടം പുറത്തായതോടെ ഹൗസ് കീപ്പിംഗ് വിഭാഗം നടപടി തുടങ്ങി. പൊതുമരാമത്ത് സിവിൽ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് റിപ്പോർട്ട് നൽകാനും സെക്രട്ടേറിയറ്റിലെ ശുചിമുറികളുടെ ആകെ അവസ്ഥ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശം നൽകി. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസമാണ് സെക്രട്ടേറിയറ്റിലെ പഴയ നിയമസഭാ മന്ദിരത്തിന് മുകൾ നിലയിലെ സീലിംഗ് ഇളകി വീണ് സഹകരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി അജി ഫിലിപ്പിന് പരിക്കേറ്റത്. ട്യൂബ്ലൈറ്റ് ഉൾപ്പെടെ അഞ്ച് കിലോയോളം ഭാരമുള്ള വസ്തുക്കളാണ് മൂന്ന് മീറ്റർ ഉയരത്തിൽ നിന്നും ഉദ്യോഗസ്ഥന്റെ തലയിൽ പതിച്ചത്. Amrita News, Thiruvananthapuram.